ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. ക്ലീനിങ്ങും അങ്ങനെ കിച്ചണും അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ല് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ നല്ല മഴക്കോളായിരുന്നു, രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഡ്രസ്സൊക്കെ കഴുകിയിട്ട് അലക്കിയിട്ട് ബക്കറ്റിലാണ് കേട്ടോ തുണികളൊക്കെ ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ അത് വിരിക്കാനായിട്ട് രാവിലെ പറ്റുമെന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു. രാവിലെ ആയപ്പോൾ ഒരു 9-10 മണിയായപ്പോൾ നല്ല മഴ, നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഈ വെയിലിപ്പോൾ ഉണങ്ങുമെന്ന്. പക്ഷേ ആ ദിവസമൊന്നും ഡ്രസ്സുകളൊക്കെ ഒന്ന് നനവ് മാറിയതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ബക്കറ്റൊക്കെ കൊണ്ട് വെച്ചിട്ട് എനിക്കിനി കുറച്ച് ജോലി, പുറത്ത് കുറച്ച് ജോലിയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താ കുറച്ച് വേസ്റ്റ് ബക്കറ്റ്, ഞങ്ങൾക്ക് അധികമൊന്നുമില്ല, അങ്ങനെ കുറച്ച് നിറഞ്ഞപ്പോൾ ഞാൻ അത് കൊണ്ട് അവിടെ കൊണ്ട് തട്ടി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലൊക്കെ ആകുമ്പോൾ തീ കത്തിക്കാമല്ലോ. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഫുഡ് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് താഴെ കുറച്ച് വാഴയൊക്കെ ഒന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസം പ്രായമുള്ളൊരു വാഴയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് വെജിറ്റബിൾസിൻ്റെയൊക്കെ ഒന്നും എടുത്തൊന്നും കളയൂല, ഞാൻ അതെല്ലാം ഞാൻ എടുത്ത് ഇങ്ങനെ ഇതിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കും. നമുക്ക് എന്തെങ്കിലും വളമോ കഞ്ഞിവെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൽ കൊണ്ടങ്ങ് ഇടും കേട്ടോ. അതെനിക്ക് നല്ലൊരു വളവും കിട്ടുമല്ലോ അതിന്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട്, അവിടെ തന്നെ പൈപ്പുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാനതൊക്കെ കഴുകിയിട്ട് ഞാൻ എന്താ മേഖലയിലേക്ക് കയറി വന്നു. അപ്പോൾ ഇനി എനിക്കുള്ളതെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുക എന്നാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെയും കൂടെ എണീച്ചുകൊണ്ട് രാവിലെ അവരൊക്കെ പോകുമ്പോൾ നല്ല 6 മണിയൊക്കെ ആകുമ്പോഴും ഇക്കായും മക്കളൊക്കെ പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ അവിടെ ദോശ, ഉമ്മയും കൂടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ വന്നിട്ട് ദോശയൊക്കെ ചുട്ട് ഉമ്മ തീരാറായി കേട്ടോ. അപ്പം ഞാനത് ബാക്കി വന്നതൊക്കെ വഴിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നല്ല ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പണ്ടിങ്ങനെ ഗ്രീൻ പീസ് കറിയൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ കറി പോലെ ഇരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഡൈനിങ് ടേബിൾ കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വാങ്ങിച്ച വെജിറ്റബിൾസൊക്കെ കൊണ്ട് അന്ന് കിച്ചണിലേക്ക് കൊണ്ട് വെച്ചു. അപ്പം ഞാൻ കഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് കേട്ടോ. ദോശയായിരുന്നു. എനിക്ക് ദോശ അങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഈ ചോറില്ലാതെ വെച്ച ദോശ മാവ് വേണ്ടിയിട്ട് ചോറും കൂടെ അരച്ച് അതിൽ വെക്കുമ്പോൾ ദോശ നല്ല ക്രിസ്പി മൊരിഞ്ഞിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ചോറില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വെച്ചൊരു ദോശയായിരുന്നു. അപ്പോൾ എല്ലാവരും ചോറിടാൻ മറക്കല്ലേ കേട്ടോ ഈ ദോശമാവ് ആട്ടുമ്പോൾ, അത് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിൽ നല്ല മൊരിഞ്ഞ ദോശ കിട്ടും. അപ്പോൾ ഞാൻ കടലക്കറിയും ദോശയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരമൊക്കെ ടി വിയിലിരുന്ന് ഒത്തിരി ജോലിയുള്ളതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് കഴിച്ച് തീർന്നു. അങ്ങനെ കഴിച്ച് തീർന്നിട്ടൊക്കെ ഞാൻ എന്താ കുറച്ച് അവിടെ കിച്ചണിലിരുന്ന കുറച്ച് കവറിങ്ങനെ കൂട്ടി വെക്കും കേട്ടോ. അപ്പോൾ കവറൊക്കെ ഞാനത് വേസ്റ്റ് ബക്കറ്റിലേക്ക്, അതിൻ്റെ ഒരു വേസ്റ്റ് ബക്കറ്റിലേക്ക് ഒന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ അത് കഴിഞ്ഞിട്ട് കുപ്പിയൊക്കെ എടുത്തൊന്ന് ഒന്ന് അവിടെയും കുപ്പി വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. കുപ്പിയൊക്കെ എടുത്തൊന്ന് അവിടേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് മുറ്റം ഒന്ന് തൂക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് തൂക്കാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇല വീഴുന്ന ഒരു സമയവും കൂടിയാണ്. പിന്നെ മഴയും പിന്നെ പറയുകയും വേണ്ട, ഒരുപാട് തൂക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാക്കിൽ വാരി പെട്ടെന്ന് കളയുമ്പോഴാണല്ലോ എളുപ്പം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാത്റൂമൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബാത്റൂമൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ അതിന് ശേഷം ഞാൻ ഒന്ന് എല്ലായിടവും ഒന്ന് തൂത്തിട്ടു. എല്ലായിടവും ഒന്ന് തൂത്തിട്ടു കേട്ടോ. അങ്ങനെ ക്ലീനൊക്കെ ചെയ്യാണ്ട് നല്ല പൊടി, സിറ്റ് ഔട്ടിലൊക്കെ നല്ല പൊടിയാണ്. ചെരുപ്പൊക്കെ ഇട്ട് അങ്ങ് അകത്തേക്ക് വരുമ്പോൾ നല്ല പൊടിയാണ്. അതുപോലെ തന്നെ ഹാളിലാണല്ലോ നമ്മളെപ്പോഴും എല്ലാവരും ഇരിക്കുന്നത്. അപ്പം കുറേ പേപ്പർ അവർ മക്കൾ കളിച്ച വേസ്റ്റാക്കിയ പേപ്പറും അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൊണ്ട് ഫുഡിൻ്റെ വേസ്റ്റും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തൂത്തിട്ട്, രാവിലെ തൂത്തിട്ടാൽ പിന്നെ നമുക്ക് നടക്കുമ്പോൾ നല്ലൊരു ഇതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ട് മുറ്റമൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എല്ലാം നമ്മൾ രാവിലെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഒതുക്കിയിട്ട് നമ്മൾ പുറത്തെ പണികളും അകത്തെ പണികളും പെട്ടെന്ന് തീർത്ത് വെച്ചാൽ നമുക്ക് നല്ല സമയം കിട്ടും കേട്ടോ. അപ്പം ഉമ്മ സാമ്പാറൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞു ഒന്ന് വിഴുക്ക് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് മുട്ട പൊരിക്കാനാണ് കേട്ടോ. കാരണം മുട്ട പൊരിച്ചെടുക്കാനാണ്. കാരണം എന്ന് വെച്ചാൽ മീൻ കിട്ടിയില്ല ഇന്ന്. അപ്പം ഞാനത് വിഴുക്ക് പുരട്ടി അതൊക്കെ മാറ്റി വെച്ചു കേട്ടോ. വിഴുക്കെന്ന് പറയുമ്പോൾ കോവയ്ക്കയും വീട്ടിലുള്ള കോവയ്ക്കയും ബീട്രൂട്ടും സവാളയൊക്കെ ഇട്ട് വെച്ചൊരു വിഴുക്ക് പുരട്ടിയാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് സവാളയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കലക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഒരു വെള്ളം ദാഹിച്ചുകൊണ്ട് നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നാരങ്ങ വെള്ളം എടുത്ത് വെച്ച് കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ മുട്ട പൊരിക്കാൻ ഫ്രൈ പാനിൽ വെച്ചു കേട്ടോ. പക്ഷേ എന്റേത് ആ ഫ്രൈ പാൻ അങ്ങനെയാണ് കേട്ടോ. മുട്ട പൊരിക്കുമ്പോഴൊക്കെ ഈ ആംഗിളിലേ എനിക്ക് കിട്ടാറുള്ളൂ. തിരിച്ചിട്ടാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൻ വന്ന് പറഞ്ഞു എനിക്ക് സവാള ഇല്ലാത്ത മുട്ട മതിയെന്ന്. അപ്പോൾ അവന് സവാള ഇല്ലാത്ത ഒരു പ്ലെയിൻ മുട്ട പൊരിച്ചു കൊടുത്തു. അതാണ് ഭയങ്കര പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതിൽ കുറച്ച് എണ്ണയൊക്കെ നല്ല ഇതിട്ട് കഴിച്ച് ആശാനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവർക്ക് കൊടുത്ത ശേഷം ഞാൻ കഴിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ചോറും മുട്ട പൊരിച്ചതും സാമ്പാറും മെഴുക്ക് പുരട്ടിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയതാണ് ഒരു സോഫ കവർ. അങ്ങനെ സോഫ ഒരു 2000 രൂപയ്ക്ക് സോഫ വാങ്ങിച്ചാണ്, ഇക്ക വാങ്ങിച്ചാണ്. അത് ഓർത്തോയ്ക്ക് നടുവേദനയ്ക്കൊക്കെ നല്ലതെന്നും പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ ഇനി നല്ല പണി കിട്ടി. രണ്ട് സൈഡും നമ്മുടെ രണ്ട് സൈഡും കുറേ നാൾ കിടക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ചൂടുമായിരുന്നു ആ ബെഡിൽ.
അതിന്റെ കവറാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് അതൊന്ന് മാറ്റി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ വാങ്ങിക്കുമ്പോഴൊക്കെ. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകണമുണ്ടായിരുന്നു. പക്ഷേ ആ ദിവസമൊന്നും മഴ പെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് ടെറസിൽ നടക്കാമെന്ന്. അങ്ങനെ എപ്പോഴും നടക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ടെറസിൽ നടക്കാറുണ്ട്. അപ്പം ടെറസിലാകുമ്പോൾ നല്ല സ്ഥലമുണ്ടല്ലോ. അപ്പം ഞാൻ ടെറസിൽ കുറച്ച് നേരമൊക്കെ നടക്കും. ഇങ്ങനെ നടക്കുമ്പോൾ കുറച്ച് നടക്കുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ നടന്നിട്ട് ഞാൻ വിചാരിച്ചു ആ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന്. അപ്പം നമ്മൾ കുറച്ച് കാര്യമൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. രാവിലെ ചെയ്യാനുള്ള ജോലികൾ രാവിലെ തന്നെ ചെയ്ത് തീർക്കണം. നമ്മൾ പിന്നെ മക്കൾ വരാൻ നേരത്തോ അങ്ങനെ നമ്മൾ ഹസ്ബൻഡ് വരാൻ നേരത്തോ ഒന്നും ജോലികൾ പിന്നെ ചെയ്യാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സമയത്തൊക്കെ നമ്മൾ അവരുമായിട്ട് സ്പെൻഡ് തന്നെ ചെയ്യണം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് നല്ല നനവൊക്കെ ഉണ്ടായിരുന്നു, ഉണങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു, നല്ല നനവൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബക്കറ്റിലേക്ക് ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ബക്കറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ എടുത്തുകൊണ്ട് കൊണ്ടുപോകാനേക്കാട്ടും ബക്കറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ നല്ല ഇതുണ്ടായിരുന്നു. മറ്റേ മുണ്ടൊക്കെ ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് താഴെ ഒരു അശ പൊട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ അശയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിച്ചു, ഇടിയപ്പവും പൊറോട്ടയൊക്കെ വാങ്ങിച്ചു. അപ്പം ഞാനത് കഴിഞ്ഞ് വീട്ടിലെ ദോശ ഉണ്ടായിരുന്നു കേട്ടോ, കറി കിട്ടിയൊക്കെ കഴിച്ചു.